പറ്റിക്കപ്പെടുമ്പോൾ നമ്മൾ ചെറുതായി പോകുന്നുണ്ട് എന്നുള്ള തോട്ട് ശരിക്ക് എനിക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരാൾ, ഇപ്പോൾ ആ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്, നമ്മളൊരാൾ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് അയാൾ തന്നെ സ്വയം വിളിച്ചു പറയാണ്. ഇപ്പം ഞാനൊരാളെ പറ്റിക്കുകയാണെങ്കിൽ എന്നെ വിശ്വസിക്കാൻ കൊള്ളാത്ത അത്ര ക്വാളിറ്റി ഇല്ലാത്ത മനുഷ്യനാണ് ഞാൻ എന്നുള്ളത് ഞാൻ അയാളോട് വിളിച്ചു പറയുന്ന പോലെയാണ്. ഞാനൊരാളെ നന്നായിട്ട് വിശ്വസിച്ചിട്ട് ഞാൻ പറ്റിക്കപ്പെടുകയാണെങ്കിൽ എനിക്കൊരു മനുഷ്യനെ വിലയിരുത്തലുകളില്ലാതെ അയാളെ സ്നേഹിക്കാനും അയാളെ പരിഗണിക്കാനും വിശ്വസിക്കാനും കഴിയുന്ന നല്ല ക്വാളിറ്റിയുള്ളൊരു മനുഷ്യനാണെന്ന് ഞാൻ പറയാണ്. പിന്നെ എല്ലാ സമയത്തും പറ്റിക്കപ്പെടുന്നത് നമുക്കിത് വെച്ചിട്ട് ചെയ്യാൻ കഴിയില്ല. ആദ്യത്തെ പറ്റി ആദ്യത്തെ പറ്റിക്കപ്പെടലിലൊക്കെ നമുക്കിത് അപ്ലിക്കബിൾ ആണ്. ആദ്യത്തെ പ്രാവശ്യം പറ്റി, രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം, ആദ്യത്തെ പ്രാവശ്യം നമുക്ക് കത്തി കൊണ്ട് മുറിവ് പറ്റിയാൽ അത് നമ്മുടെ പ്രശ്നമാണെന്ന് കരുതാം. മീൻസ് പ്രശ്നമല്ല, അതൊരു കോമൺ കാര്യമായിട്ട് കരുതാം. മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യം ശ്രദ്ധിക്കാതെ പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രശ്നം തന്നെയാണ്. പറ്റിക്കപ്പെടുന്നതിൻ്റെ കേസിലും അത്രയേ ഉള്ളൂ. പുതിയൊരു മനുഷ്യനാൽ പറ്റിക്കപ്പെടുന്നത് അത്ര വലിയ സംഭവമല്ല. ഒരേ മനുഷ്യനാൽ പറ്റിക്കപ്പെടുമ്പോൾ മാത്രമേ നമ്മൾ വിഡ്ഢികളായി മാറുന്നുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.